ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് എല്ലാവർക്കും വളരെ ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സുകളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ടോട്ടൽ പതിനൊന്ന് ടിപ്സുകളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത് കേട്ടോ. സിമ്പിളായിട്ടുള്ള ടിപ്സുകളാണ് കാണിക്കുന്നത്. ani and family vlogs-ൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആദ്യത്തെ ടിപ്പിലേക്ക് പോയാലോ. ഫസ്റ്റ് ടിപ്പ് എന്ന് പറയുന്നതും എല്ലാവർക്കും ഉപകാരപ്പെടുന്നൊരു ടിപ്പാണേ. എല്ലാ വീടുകളിലും ഉരുളക്കിഴങ്ങ് വാങ്ങാറുണ്ടാവും അല്ലേ? അപ്പോൾ ഉരുളക്കിഴങ്ങ് ചില സമയത്തൊക്കെ നമ്മൾ വീട്ടിൽ വാങ്ങിച്ചിട്ട് കഴിയുമ്പോൾ പെട്ടെന്ന് ഈ ചൂട് സമയമായതുകൊണ്ട് പെട്ടെന്ന് വാടിപ്പോവും. അപ്പോൾ വാടിപ്പോകുമ്പോൾ നമുക്കത് അരിഞ്ഞെടുക്കുമ്പോൾ ഒരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യത്തില്ലല്ലോ. അപ്പോൾ പൊട്ടറ്റോ വാടിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ പൊട്ടറ്റോ കൊണ്ടുവരുമ്പോൾ തന്നെ അതിൽ ഏറ്റവും മോശമായിട്ട് നമുക്ക് തോന്നുന്ന ഏതാണോ അതാദ്യം നമ്മൾ എടുക്കുക. എടുത്തതിന് ശേഷം ബാക്കിയുള്ളത് നമ്മുടെ വീട്ടിലിപ്പോൾ തുളസിയോ അല്ലെങ്കിൽ എന്തെങ്കിലും പച്ചക്കറിയൊക്കെ വെച്ചിരിക്കുന്നതിൻ്റെ ചോട്ടിൽ, അത് എവിടെയാണെങ്കിലും ചെടിച്ചട്ടിയിലായാലും സാധാ മണലിലായാലും കുഴിച്ചിടുക. ചെറുതായിട്ടൊന്ന് കുഴിച്ചിട്ടാൽ മതി. അപ്പോൾ ആ തണുവിൽ ഇരുന്നോളും. അതുകൊണ്ട് നല്ല ഫ്രഷായിട്ടിരിക്കും, കിളുക്കൊന്നുമില്ല കേട്ടോ. നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോയാലോ. അടുത്ത ടിപ്പെന്ന് പറയുന്നത് രണ്ടാമത്തെ ടിപ്പാണ്. രണ്ടാമത്തെ ടിപ്പും പൊട്ടറ്റോ വെച്ചിട്ടാണ് കേട്ടോ. ഇത് നമ്മൾ ഉരുളക്കിഴങ്ങ് കുറച്ച് മുറിച്ചിട്ടൊരു പകുതിയൊക്കെ മതി, ഈ ഒരു കിഴങ്ങിൻ്റെയൊക്കെ പകുതി മതി. അപ്പോൾ പകുതി ജ്യൂസ് എടുക്കുക. ജ്യൂസ് എടുത്തതിന് ശേഷം മുട്ട പൊട്ടിച്ചിട്ട് അതിൻ്റെ വെള്ളം മാത്രം സെപ്പറേറ്റ് ചെയ്തെടുക്കുക. ഇതും ഇത് രണ്ടും കൂടി ചേർത്തിട്ട് നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ രണ്ടും കൂടി നന്നായിട്ട് അടിച്ചെടുക്കുക. അടിച്ച് പതപ്പിച്ചെടുത്തിട്ട് ഒരു അരമണിക്കൂറോളം നമ്മുടെ ഫേസിൽ പുരട്ടി വെച്ചേക്കുക. പുരട്ടിയിട്ടൊരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം സാധാ വെള്ളത്തിൽ വാഷ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ഫേസൊക്കെ നല്ല ക്ലീനപ്പായി കിട്ടും. നല്ല അടിപൊളിയൊരു ടിപ്പാണ് കേട്ടോ. നമുക്കൊരു ഫേസിലൊക്കെ ഒരു ഗ്ലോ കിട്ടും. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണേ. ടിപ്പിലേക്ക് നമുക്ക് പോയാലോ. അടുത്ത ടിപ്പെന്ന് പറയുന്നത് മൂന്നാമത്തെ ടിപ്പാണ് കേട്ടോ. മൂന്നാമത്തെ ടിപ്പെന്ന് പറഞ്ഞാൽ ഉരുളക്കിഴങ്ങും തക്കാളിയും വെച്ചിട്ടുള്ള ടിപ്പാണ്. അപ്പോൾ ഞാൻ ഉരുളക്കിഴങ്ങിൻ്റെ ജ്യൂസ് എടുക്കാൻ പറഞ്ഞാൽ എപ്പോഴും പച്ചയ്ക്കുള്ളത് ജ്യൂസ് എടുക്കാവുള്ളൂ കേട്ടോ, അല്ല പുഴുങ്ങിയിട്ടല്ല. അപ്പോൾ ഉരുളക്കിഴങ്ങിൻ്റെ ജ്യൂസ് എടുക്കുക, ഒരു തക്കാളിയും കൂടി എടുക്കുക കേട്ടോ. നന്നായിട്ട് മിക്സാക്കി എടുക്കുക. അപ്പോൾ ഉരുളക്കിഴങ്ങിൻ്റെയും തക്കാളിയുടെയും നീരിനോട് ചേർത്തിട്ട് ഒരു അര സ്പൂണോളം തേനും കൂടി ചേർക്കണം. ചേർത്ത് നന്നായിട്ട് മിക്സാക്കിയിട്ട് അത് നമ്മുടെ മുഖത്തൊക്കെ നന്നായിട്ട് പുരട്ടി കൊടുക്കുവാണെങ്കിൽ മുഖത്തിന് നല്ലൊരു ഗ്ലേസിങ് കിട്ടും കേട്ടോ. അത് നമ്മൾ പുരട്ടിയതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി. അപ്പോൾ നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോയാലോ. അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഉപകാരപ്പെടും നാലാമത്തെ ടിപ്പാണേ. അപ്പോൾ നാലാമത്തെ ടിപ്പിൽ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് അടിപൊളിയായിട്ടിരിക്കുക. ഒരു പാത്രത്തിൽ വെറുതെ പച്ചവെള്ളം എടുക്കുക. പച്ചവെള്ളത്തിലേക്ക് ഉരുളക്കിഴങ്ങ് ഇട്ടതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിൽ വെക്കുവാണെങ്കിൽ ഉരുളക്കിഴങ്ങ് ഒരു കേടും സംഭവിക്കാതെ ഇരുന്നോളും, നല്ല ഫ്രഷായിട്ടിരുന്നോളും. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള സമയത്ത് എടുക്കുക, ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്യുക, അതിനുശേഷം നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഇനി അടുത്ത ടിപ്പിലേക്ക് നമുക്ക് പോയാലോ. അടുത്ത ടിപ്പെന്ന് പറയുന്ന അഞ്ചാമത്തെ ടിപ്പാണ്. അഞ്ചാമത്തെ ടിപ്പും എല്ലാവർക്കും ഉപകാരപ്പെടും കേട്ടോ. നമ്മുടെ കുക്കുംബറില്ലേ, കുക്കുംബറിൻ്റെ ജ്യൂസ് എടുക്കുക. ജ്യൂസും ഉരുളക്കിഴങ്ങിൻ്റെ ജ്യൂസും കൂടി മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം മുഖത്തും കഴുത്തിലൊക്കെ പുരട്ടി കൊടുക്കുകയാണെങ്കിൽ നല്ല സംഭവമാണ് കേട്ടോ.
കുക്കുംബർ നമുക്ക് വെറുതെ കഴിക്കുന്നത് നന്ന നല്ലതാണ്, നല്ല കൂളിംഗ് കിട്ടും. പിന്നെ ചൂട് സമയത്തൊക്കെ പറ്റിയൊരു സംഭവമാണ് കേട്ടോ. കഴുത്തിലൊക്കെ കറുത്ത പാടൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നന്നായിട്ട് മാറിക്കിട്ടും. അപ്പോൾ കഴുത്തിലെ പാട് മാറാനും ഈ കുറച്ച് ദിവസങ്ങൾ നമ്മൾ ഇതെല്ലാം ഇട്ട് കൊടുക്കണം കേട്ടോ. ഒന്നോ രണ്ടോ ദിവസം ചെയ്താലൊന്നും മാറത്തില്ല. അപ്പോൾ ഉരുളക്കിഴങ്ങിൻ്റെ ജ്യൂസും കുക്കുംബറിൻ്റെ ജ്യൂസും കൂടി ചെയ്ത് കൊടുക്കണേ. അടുത്ത ടിപ്പിലേക്ക് പോയാലോ? ആറാമത്തെ ടിപ്പ് ആറാമത്തെ ടിപ്പ് നമുക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന കേട്ടോ. കുറച്ച് ഗ്ലിസറിൻ എടുക്കുക. ഗ്ലിസറിനകത്തോട്ട് ഉരുളക്കിഴങ്ങിൻ്റെ ജ്യൂസും കൂടി ചേർക്കുക. അത് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് നമ്മുടെ ഫേസിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ല സൂപ്പറായിട്ടുള്ളൊരു സംഭവമാണ്, പെട്ടെന്നൊരു റിസൾട്ട് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ ചെയ്ത് കൊടുത്താൽ മതി. ഒരു മാസം ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ഫേസിനൊക്കെ നല്ല മാറ്റം സംഭവിക്കും കേട്ടോ. അപ്പോൾ ഇതും എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഒരു പകുതി ഉരുളക്കിഴങ്ങ് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ അടുത്ത ടിപ്പിലേക്ക് പോയാലോ? അടുത്ത ടിപ്പെന്ന് പറയുന്നത് ഏഴാമത്തെ ടിപ്പാണ്. ഏഴാമത്തെ ടിപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്നത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ചെറുനാരങ്ങ എടുക്കുക, ഒരെണ്ണം മതി കേട്ടോ. ഒരു ചെറുനാരങ്ങയുടെ നീര്, ഒരു പകുതി ഉരുളക്കിഴങ്ങിൻ്റെ നീരും, ഇത് രണ്ടും കൂടി മിക്സാക്കുക. ഇനി ഇതിലോട്ട് വേണ്ട സാധനം എന്താണെന്ന് വെച്ചാൽ ഈ ഉരുളക്കിഴങ്ങിൻ്റെ അകത്ത് നാരങ്ങ നീരിനോടൊപ്പം ഒരല്പം മഞ്ഞൾപ്പൊടി കൂടി ചേർക്കുക. എന്നിട്ട് നന്നായിട്ട് മഞ്ഞൾപ്പൊടി ഒരു നുള്ളേ ചേർക്കാവുള്ളൂ കേട്ടോ, ഒത്തിരി ചേർക്കരുത്. ആ നമ്മൾ വീട്ടിലൊക്കെ പൊടിച്ചെടുക്കുന്ന മഞ്ഞൾപ്പൊടിയാണെങ്കിൽ അടിപൊളിയായിരിക്കും. അത് ചേർത്തിട്ട് മുഖത്തൊക്കെ ഒന്ന് അപ്ലൈ ചെയ്യുക, ജസ്റ്റ് വാഷ് ചെയ്ത് കളയുക കേട്ടോ. അടുത്ത ടിപ്പിലേക്ക് പോയാലോ? അടുത്ത ടിപ്പെന്ന് പറയുന്ന എട്ടാമത്തെ ടിപ്പാണ്. നമ്മൾ തൈര് എടുത്തിട്ടുണ്ട്. അപ്പോൾ തൈരിനോടൊപ്പം തന്നെ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി വേണം. ഒരു സ്പൂണ് തൈര്, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, അതിനകത്തോട്ട് നമ്മുടെ ഉരുളക്കിഴങ്ങിൻ്റെ ജ്യൂസും കൂടി എടുക്കുക. നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം നമുക്ക് മുഖത്തൊക്കെ അപ്ലൈ ചെയ്യാം. നമ്മുടെ വരണ്ട ചർമ്മമുള്ളവർക്ക് നല്ല രീതിയിൽ മാ വര ആ വരൾച്ച മാറി കിട്ടും കേട്ടോ. ആ ഡ്രൈനെസ്സൊക്കെ മാറിയിട്ട് നല്ല സ്മൂത്തായിട്ടുള്ള ഫേസായി കിട്ടും. അപ്പം ഫേസിൽ മാത്രമല്ല കേട്ടോ, എവിടെ വേണമെങ്കിലും അപ്ലൈ ചെയ്ത് കൊടുക്കാം. രണ്ടാമത്തെ ടിപ്പാണ് കേട്ടോ അടുത്ത ടിപ്പെന്ന് പറയുന്നത്. നമ്മൾ വീട്ടിൽ ചെറിയുള്ളിയും ഉരുളക്കിഴങ്ങും ഒക്കെ കൂടി ഒന്നിച്ച് മിക്സാക്കി ഇടുമല്ലേ. അപ്പോൾ നമ്മൾ ചെറിയുള്ളി വാങ്ങുമ്പോൾ ചെറിയുള്ളി ഉരുളക്കിഴങ്ങും കൂടി ഒരു കാരണവശാലും ഒന്നിച്ചിടാൻ പാടില്ല. ഇതൊക്കെ രണ്ടായിട്ടിടണം, അല്ലെങ്കിൽ ചീഞ്ഞു പോകും കേട്ടോ. പെട്ടെന്ന് ഉരുളക്കിഴങ്ങ് ചീഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും അതൊന്നിച്ച് ഇടരുത്. കാരണം സവാളയിൽ എപ്പോഴും ഒരു ചെറിയ, അല്ല ഉള്ളിയിലൊക്കെ ആണെങ്കിലും ചെറിയ നനവുണ്ടാവും. അപ്പോൾ ഈ ഉള്ളിയായാലും സവാളയായാലും നമ്മുടെ ഉരുളക്കിഴങ്ങിൻ്റെ കൂടെ ഇടാതിരിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഒരെണ്ണത്തിന് കേട് പറ്റിക്കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ കിടക്കുന്ന ബാക്കിയുള്ളതെല്ലാം ചീഞ്ഞ് പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒരു കാരണവശാലും ഇതൊന്നിച്ചിടാതിരിക്കുക, സെപ്പറേറ്റ് സെപ്പറേറ്റ് ഇടുകയാണ് കേട്ടോ നല്ലത്. അടുത്ത ടിപ്പിലേക്ക് പോയാലോ? പത്താമത്തെ ടിപ്പിലേക്ക് പോവാം. പത്താമത്തെ ടിപ്പെന്ന് പറഞ്ഞാൽ ഭയങ്കര ഈസി ആയിട്ടുള്ള ടിപ്പാണ് കേട്ടോ. നമ്മൾ ഉരുളക്കിഴങ്ങ് എല്ലാം ഇതുമായിട്ട് മിക്സ് ആക്കിയല്ലേ ഉരുളക്കിഴങ്ങ് ചെയ്ത, ഉരുളക്കിഴങ്ങിൻ്റെ ജ്യൂസ് ചെയ്ത. അപ്പോൾ ഇതൊന്നും മിക്സ് ആക്കണ്ട, ഉരുളക്കിഴങ്ങിൻ്റെ ജ്യൂസ് മാത്രം എടുത്തിട്ട് നമ്മൾ വൈകുന്നേരങ്ങളിലൊക്കെ ഫേസിൽ അപ്ലൈ ചെയ്യുവാണെങ്കിൽ വൈ നല്ല ഇതായിട്ട് വൈറ്റനിങ് സംഭവിക്കും കേട്ടോ. ഒരു ഒന്ന് രണ്ടാഴ്ചയൊക്കെ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ഫേസിൽ നല്ല മാറ്റം സംഭവിക്കും. ഫേസിലോ കഴുത്തിലോ എവിടെയാണോ കറുത്ത പാടുള്ളത്, അല്ലെ വൈറ്റ് കുറവുള്ളത്, ആ ഭാഗങ്ങളിലൊക്കെ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. സൂപ്പറായിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ ഇതെല്ലാവരും ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇനി അവസാനത്തെ ടിപ്പിലേക്ക് പോയാലോ?
അവസാനത്തെ ടിപ്പ് എന്ന് പറഞ്ഞാൽ പതിനൊന്നാമത്തെ ടിപ്പാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാ വീടുകളിലുള്ള സാധനമായിരിക്കും അല്ലേ ചെമ്പരത്തിപ്പൂ. അപ്പോൾ ചെമ്പരത്തിപ്പൂ നന്നായിട്ട് അരച്ചെടുത്തിട്ട് അതൊന്ന് പിഴിഞ്ഞ് ആ ഒരു ഈളാപ്പിൽ തന്നെ എടുക്കണം കേട്ടോ. ആ ഈളാപ്പോട് കൂടി തന്നെ നമ്മുടെ ഉരുളക്കിഴങ്ങിൻ്റെ ജ്യൂസും കൂടി മിക്സ് ആക്കിയിട്ട് ഫേസിലും കഴുത്തിലൊക്കെ അപ്ലൈ ചെയ്താൽ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ദേ എല്ലാവരും എല്ലാവർക്കും പറ്റിയൊരു സംഭവം തന്നെയാട്ടോ ഇന്നത്തെ വീഡിയോയിലെല്ലാം ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവർക്കും വളരെ ഉപകാരപ്പെടുന്നതാണ്. അത് നമ്മുടെ വീട്ടിലുള്ള സാധനമായ പൊട്ടറ്റോ വെച്ചിട്ടാണ്. അപ്പോൾ നമ്മുടെ ഫേസിനും കഴുത്തിനും ഒക്കെ പറ്റിയ കിടിലനായിട്ടുള്ള നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്യാവുന്നൊരു സംഭവമാണ് കേട്ടോ. ഇടയ്ക്ക് പടക്കം പൊട്ടുന്ന സൗണ്ട് കേൾക്കുന്നുണ്ടാവും ഒരിക്കലും അമ്പലത്തിലാണ് കേട്ടോ പടക്കം പൊട്ടുന്ന സൗണ്ട് കേൾക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.